ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നത്തെ നമ്മളെ വീഡിയോ രാവിലെ ഞാൻ എളുപ്പത്തിലൊരു മുട്ടക്കറി ഉണ്ടാക്കിയ കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടതാണ്. നിങ്ങൾ രാവിലെയൊക്കെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം, തേങ്ങയൊന്നും അരക്കാതെ ഒരു കറി ഉണ്ടാക്കണം എന്ന് കരുതുകയാണെങ്കിൽ അപ്പത്തേക്ക് പുട്ടുക്കും ഒക്കെ പറ്റും കേട്ടോ. എല്ലാവർക്കും കൂട്ടാം. പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടായിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കിയവരൊക്കെ ഒന്ന് സപ്പോർട്ടാക്കി ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തിയിട്ടേ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യുകൊണ്ടു. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കൊണ്ടു, ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു, കമൻസൊക്കെ അറിയിക്കൊണ്ടു. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ഞാൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണിച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കട്ടോ. അതിനിപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഇതൊക്കെ കൂടെ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയാണ്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഒരു 4 തക്കാളി ഇട്ടിട്ടുണ്ട്. അതിൽ തക്കാളി ചെറുതായി അരിഞ്ഞെടുക്കുക. ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അരവിൽ ഞാൻ പച്ചമുളക് ഓൾറെഡി ആദ്യം ചതച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഒന്നേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ ആ ചതവുകളൊക്കെ ഇട്ടിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ രാവിലെ എന്തെങ്കിലുമൊക്കെ ഒരു കറി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്കിത് ഉണ്ടാക്കട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല, അരിയാനും പിച്ചാനൊന്നും പോകണ്ട. എന്നുവെച്ചാൽ ആദ്യം നിങ്ങൾ ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളകും കൂടി ചതച്ച് വെക്കണം കേട്ടോ. എന്നാൽ പിന്നെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അത് തലേ ദിവസം തന്നെ ചതച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അങ്ങനെ പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കിയപ്പോൾ ഞാൻ വീഡിയോ ഇട്ടാണ് കേട്ടോ. എന്നാൽ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച്, നിങ്ങൾ വീട്ടിലേത് ചട്ടിയല്ലേ വെച്ചാൽ വെച്ചോളൂ. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ചിരിക്കണ്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചെറിയുള്ളി വലിയ ജീരകം ഇതൊക്കെ കൂടെ ചതച്ചാട്ടോ. അതൊക്കെ കൂടെ ചതച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിനാണ്. അതൊരു ടീസ്പൂൺ, വലിയൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിട്ടിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചോളൂ കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എണ്ണ അധികം ഒഴിച്ചുമ്പോൾ അതിനധികം ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പാകത്തിന് ഒഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇതിൻ്റെ പച്ചമണമൊക്കെ പോകണമെന്ന് നല്ലോണം വഴറ്റിയെടുത്തിട്ടേ വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ട് വെക്കണം കേട്ടോ. ഫ്ലെയിം നല്ലോണം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും. ഫ്ലെയിം ചെറുതാക്കിയിട്ട് നിങ്ങൾ ചെറിയ തീയിൽ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തോളൂ. ഞാൻ ഇപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇവിടെ കുറച്ച് എണ്ണ ഒഴിക്കാറുള്ളൂ. അങ്ങനെ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അതൊന്നും ഇങ്ങോട്ട് കറിവേപ്പിലായി കടന്നിട്ട് ഒന്നിന് വഴന്ന് വരുമ്പോഴേ ഫ്ലെയിം എപ്പോഴും ചെറുതാക്കി വെക്കണം കേട്ടോ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. 4 തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഇളക്കിയിട്ട് ഇത് നല്ലോണം ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചുകൊണ്ട് നമുക്ക് ഫ്ലെയിം ചെറുതാക്കിയിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം അതിൽ ഉടഞ്ഞ് റെഡിയായി വരും. നമുക്കത് 2 മിനിറ്റ് അടച്ച് വെക്കാം. ഫ്ലെയിമൊക്കെ നല്ലോണം ചെറുതാക്കിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇത് നല്ലോണം ഉടഞ്ഞ് വന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു 2 മിനിറ്റ് അടച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇനി നമ്മളിങ്ങനത്തെ ഒരു ചട്ടകം കൊണ്ടൊന്നിങ്ങനെ ഉടച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതിലേക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളമൊന്നും അധികം ഒഴിച്ചാൽ രസം ഉണ്ടാവില്ല കേട്ടോ. ഒരു പാകത്തിന് വെള്ളം, ഗ്രേവിയോട് കൂടിയൊരു കറി കേട്ടോ മുട്ടക്കറി. മുട്ടക്കറിൻ്റെ വീഡിയോ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്താട്ടോ. വേറെ ഉണ്ട് എൻ്റെ ചാനലിൽ. പക്ഷേ ഈ മുട്ടക്കറി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റിയാണ്. ഒരു മുട്ട കൊണ്ടേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. നിങ്ങൾ അധികം മുട്ട കൊണ്ട് ഉണ്ടാക്കണമെങ്കിൽ അധികം തക്കാളി അധികം പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളൊക്കെ നമ്മളിതിൻ്റെ പച്ചമണം പോകുള്ളൂ നല്ലോണം ഇളക്കി കൊടുക്കുക. ഫ്ലെയിമൊക്കെ വളരെ ചെറുതാക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. നിങ്ങൾക്ക് അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പൊടികൾ കരിഞ്ഞാൽ പിന്നെ കരിഞ്ഞ മണലേക്കാരം കറി. അങ്ങനെ ഈ പൊടിയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോഴേ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, പൊടികളും നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി എളുപ്പത്തിൽ മുട്ടനെ ഉടച്ച് വാർന്നാൽ മതി കേട്ടോ, വെള്ളം തിളച്ചിട്ട്. അങ്ങനെ രാവിലെ നിങ്ങൾക്ക് എളുപ്പത്തിലൊരു കറി, നല്ല ടേസ്റ്റിലൊരു കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, മുട്ടക്കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കോട്ടോ. അരിയാനും പിടിച്ചാനൊന്നും നിങ്ങൾ നിൽക്കണ്ട, ചതവൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി. അങ്ങനെ അത് തിളച്ച് വരുമ്പോൾ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം അധികം ഒഴിച്ചണ്ട കേട്ടോ, വെള്ളം ഒരു ഗ്രേവിയോട് കൂടിയ കറിയൊക്കെ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെള്ളം അധികമായ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ തേങ്ങ ഒന്നും ഒഴിക്കണില്ല അതിൽ. അതുകൊണ്ട് ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളച്ച് വരുമ്പോൾ ഒരു മുട്ട ഉടച്ച് ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പ് കൊടുത്ത് നല്ലോണം തിളച്ച് വരുമ്പോഴേ മുട്ട ഉടച്ച് കൊടുത്തിട്ട് ഇളക്കാതെ വെക്കുക. അപ്പോൾ നമ്മളെ മുട്ട അതേപോലെ കിട്ടും, പുഴുങ്ങിയ പോലെ കിട്ടും നമുക്ക്, ഉടഞ്ഞൊന്നും പോവില്ല. വെള്ളം തിളച്ച് വരുമ്പോൾ അതിക്കാണ് ഉടച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് മുട്ട അതിക്ക് ഒരു കത്തി കൊണ്ട് ഉടച്ച് കറക്റ്റായിട്ട് ഉടച്ചേക്കാൻ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം മുട്ട. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് 2 മിനിറ്റ് അങ്ങനെ കടന്നിട്ട് പിന്നെ നമ്മളൊന്ന് മറിച്ചിട്ടാൽ മതി കേട്ടോ. എന്നാൽ പുഴുങ്ങിയ മുട്ടൻ്റെ അതേപോലെ തന്നെ ആ മുട്ട വേറെ എവിടെയായിട്ടുണ്ടാവില്ല. ആ മുട്ട കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാരണം ഇളക്കാതിരുന്നാൽ മതി. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കാതിരുന്നിട്ട് ഒന്നാണ് മറിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മളെ പുഴുങ്ങിയ മുട്ടൻ്റെ പോലെ ആ മുട്ട മൊത്തം കിട്ടും. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി രാവിലെ പെട്ടെന്ന് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ചട്ടിനിൻ്റെ മാതിരി തേങ്ങ അരക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ അതും കൂടി ഒന്ന് നല്ലോണം വെന്ത് വരുമ്പോൾ നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഈ കയ്യിലോണ്ടൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അതിന്റെ ഉണ്ണിയൊന്നും തീരെ ഉടഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. ഉണ്ണിയൊക്കെ നല്ല പുഴുങ്ങിയ മുട്ടന്റെ പോലെ കിട്ടും നമുക്ക്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാം ഉണ്ടാക്കിക്കണം. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ പെട്ടെന്നൊരു മുട്ടക്കറി ഇട്ടപ്പോൾ ഒരു വീഡിയോ എടുത്താണ് രാവിലെ. ഇത് അപ്പത്തിന്റെ കൂടിയും പുട്ടിന്റെ കൂടിയും ദോശയുടെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഈ മുട്ട വേഗോളല്ലേ വേഗത്തിനുണ്ടാവുള്ളൂ കേട്ടോ, വേറെ വേഗമൊന്നും ഉണ്ടാവില്ല. ഇത്ര മതി. അങ്ങനെ നമ്മൾ ഏറ്റവും ടേസ്റ്റിയായ മുട്ട റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് അയച്ചു കൊടുക്കൊണ്ടു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏറ്റവും ടേസ്റ്റിയായ മുട്ടക്കറി റെഡിയായിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ട്. ആ മുട്ടക്കൈ നിന്ന് നല്ലോണം കിട്ടും കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.